യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറഞ്ഞ രണ്ട് വിഭാഗങ്ങളെ കുറിച്ചായിരുന്നു നമ്മൾ അബൂറഫന്റെ ചോദ്യം. പരിശുദ്ധ ഖുർആനിൽ ഖാലു യാ ദൽ ഖർനൈൻ ഇന്ന യഅ്ജൂജ വമഅ്ജൂജ മുഫ്സിദൂന ഫിൽ അർളി ഫഹൽ നജ്അലു ലക ഖർജൻ അലാ അൻ തജ്അല ബൈനനാ വബൈനഹും സദ്ദാ ഖാല മാ മക്കന്നി ഫീഹി റബ്ബി ഖൈറുൻ ഫഅഈനൂനി ബിഖുവ്വ അജ്അലു ബൈനകും വബൈനഹും റദ്മാ. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹ് പറയുന്നുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം. അവര് ദുൽഖർനൈൻ രാജാവിനോട് പറഞ്ഞു, ഇന്ന യഅ്ജൂജ വമഅ്ജൂജ്, യഅ്ജൂജ് മഅ്ജൂജ് മുഫ്സിദൂന ഫിൽ അർളി, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നു. ഫഹൽ നജ്അലു ലക ഖർജ, ഫഹൽ നജ്അലു ലക ഖർജ, ഞങ്ങൾ നിങ്ങൾക്ക് ഒരു കരം നിശ്ചയിച്ചു തരട്ടെയോ? എന്തിന്റെ പേരിൽ? അല അൻ തജ്അല ബൈനനാ വബൈനഹും സദ്ദാ, ഞങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു മതില് ഉണ്ടാക്കി തരണം എന്ന കരാറടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നമ്മളൊരു കരം, ഒരു കൂലി നിശ്ചയിച്ചു തരാം. അതിനുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരേ ഒരു സദ്, ഒരു മതിലുണ്ടാക്കി തരണം എന്ന് അവര് പറഞ്ഞു. ആരാണ് ഈ അവര്? അവരാരാണ് സുഹൃത്തുക്കളെ? ആയത്ത് ഓർമ്മയുണ്ടോ ആൾക്കാർക്ക്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹത്താ ഇദാ ബലഗ ബൈന സദ്ദൈനി വജദ മിൻ ദൂനിഹിമാ ഖൗമൻ ലാ യകാദൂന യഫ്ഖഹൂന ഖൗലാ. അദ്ദേഹം രണ്ട് പർവ്വത നിരകൾക്ക് ഇടയിൽ എത്തിയപ്പോൾ അതിന്റെ ഇപ്പുറത്തുള്ള ഒരു ജനതയെ അദ്ദേഹം കണ്ടെത്തി, കണ്ടു. എങ്ങനെ കണ്ടു? ലാ യകാദൂന യഫ്ഖഹൂന ഖൗലാ, പറയണതൊന്നും മനസ്സിലാവൂല, വളരെ വിവരം കുറഞ്ഞ ആൾക്കാർ. അപ്പൊ വളരെ വിവരം കുറഞ്ഞ ആളുകളായിട്ട് അദ്ദേഹം കണ്ടു. അവരാണ് പറയുന്നതിന്റെ ദുൽഖർനൈൻ രാജാവിനോട്, ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ മുഫ്സിദൂന ഫിൽ അർളി, യഅ്ജൂജ് മഅ്ജൂജുകള് ഭൂമിയിൽ ഫിത്ന ഉണ്ടാക്കുന്നുണ്ട്, അവരുടെ ഇടയിലും ഞങ്ങൾക്ക് ഇടയിലും ഒരു സെദ്, ഒരു മതില് തീർത്തു തരണം. നിങ്ങൾ വെറുതെ ആക്കണ്ട, നിങ്ങൾക്ക് നമ്മൾ കരം പിരിച്ചു തരാ. അങ്ങനെ അവർക്ക് ഇടയിൽ വലിയ ഒരു മതിൽക്കെട്ട് സ്ഥാപിച്ചു. വല്ലാഹു ആലം, അത് എവിടെയാണെന്ന് ഇന്നും വ്യക്തമായ രേഖകൾ ലഭ്യമായിട്ടില്ല. വ്യക്തമായ രേഖകൾ ലഭ്യമായിട്ടില്ല. വ്യക്ത ഊഹാപോഹങ്ങളൊക്കെ പലതും നടക്കുന്നുണ്ട്, അതിലേക്കൊന്നും നമ്മൾ പോകേണ്ടതില്ല. പക്ഷെ വ്യക്തമായ രേഖകൾ, ആ സദ് എവിടെയാണെന്നതിന് വ്യക്തമായ രേഖ ലഭ്യമായിട്ടില്ല.
എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, യഹ്ഫിറൂനഹു കുല്ല യൗമിൻ ഹത്താ ഇദാ കാദു യുഖ്രിഖൂനഹു ഖാല അല്ലദീ അലൈഹിം ഇർജിഉ ഫസുതുഖ്രിഖൂനഹു ഗദാ എന്ന് പറയും. അഥവാ അവരെന്നും അതിങ്ങനെ തുരന്ന് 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 കൊണ്ടിരിക്കും. പിറ്റേന്ന് വരുമ്പം പിന്നെ ഉണ്ടാവും അത് അങ്ങനെ തന്നെ. മനസ്സിലായില്ലേ? പിറ്റേന്ന് വരുമ്പം പിന്നെ ഉണ്ടാവും അങ്ങനെ തന്നെ. അങ്ങനെ പിറ്റേന്ന് വീണ്ടും അവർ തുറക്കാൻ തുടങ്ങും. പിറ്റേന്ന് വരുമ്പം വീണ്ടും ഉണ്ടാവും അങ്ങനെ തന്നെ. ഇമാം തുർമുദി, ഇബ്നു മാജ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറയുന്നുണ്ട്, ശരിക്കും ശ്രദ്ധിക്കണം, ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണം. ഈ കെട്ട്, ഈ അതിന്റെ ഇടയിൽ ബഹുമാനപ്പെട്ട ദുൽഖർനൈൻ രാജാവ് കെട്ടിവെച്ചിരിക്കുന്ന ആ കെട്ട്, കെട്ടിന്റെ അപ്പുറത്ത് യഅ്ജൂജിനെയും മഅ്ജൂജിനെയും ആ നിർത്തി ഇപ്പുറത്താണ് ഈ ജനത നിൽക്കുന്നത്. ആ കെട്ട് അവരെപ്പോഴും ഇങ്ങനെ ഇതാക്കിക്കൊണ്ടേയിരിക്കും. കുറെ ഹദീസുകളിൽ അങ്ങനെ കാണാം. പക്ഷെ ആ കെട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ കെട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ആ കെട്ടിപ്പോൾ നിലവിലില്ല, അത് പൊട്ടിപ്പോയിട്ടുണ്ട്. ഏത്? ആ മതിലേ ഖിയാമത്ത് നാളാകുമ്പോൾ പൊട്ടിപ്പോകുന്ന പറഞ്ഞല്ലോ, ആ മതിലൊക്കെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ഹദീസ് അതിന് മുമ്പ് പറഞ്ഞതായിരുന്നു. ഏത്? അവർ എല്ലാ ദിവസവും അതിങ്ങനെ തുറക്കും തുറക്കും തുറക്കും. അങ്ങനെ പിറ്റേന്നാവുമ്പോ എന്ത് ചെയ്യും? അത് വീണ്ടും പഴയ രൂപത്തിലാകും. അങ്ങനെ വീണ്ടും തുറക്കും, പിറ്റേന്നാവുമ്പോ വീണ്ടും പഴയ രൂപത്തിലാകും എന്ന് പറഞ്ഞ ഹദീസ് ആദ്യം പറഞ്ഞ ആദ്യം വന്നു. എങ്ങനെ? ഫസിഅൻ മുഹ്മറൻ വജുഹു, നബിന്റെ മുഖം ചുവന്ന് തുടുത്തു. എന്നിട്ട് പറഞ്ഞു, യഖൂൽ, നബി തങ്ങൾ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ ഒരു ആരാധനക്കർഹനില്ല, അള്ള മാത്രമേ ഉള്ളൂ ഇലാഹായി. വൈലുല്ലിൽ അറബ്, അറബികൾക്ക് നാശം. വൈലുല്ലിൽ അറബ്, അറബികൾക്ക് നാശം. മിൻ ശർരിൻ ഖദ് ഇഖ്തറബ, ആസന്നമായ ഷർറിൽ നിന്ന്, ആസന്നമായ ഷർറിന്റെ കാര്യത്തിൽ അറബികൾക്ക് നാശം തന്നെ. നബി തങ്ങൾ പറഞ്ഞു, ഫുതിഹൽ യൗം, ഇന്ന് തുറക്കപ്പെട്ടിരിക്കുന്നു, മിൻ റദ്മി യഅ്ജൂജ വ മഅ്ജൂജ്, യഅ്ജൂജ് മഅ്ജൂജിന്റെ റദ്മ ഇന്ന് പൊട്ടിക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായേ? യഅ്ജൂജ് മഅ്ജൂജിന്റെ ആ റദ്മ, ആ ഒരു ഒരു കെട്ട്, ആ കെട്ട് മതില് അത് പൊട്ടിക്കപ്പെട്ടിരിക്കുന്നു, അത് തുറക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഒരു വിരൽ കൊണ്ടൊരു കെട്ടുണ്ടാക്കി കാണിച്ചു. മനസ്സിലായോ? ഉടനെ തന്നെ ബഹുമാനപ്പെട്ട സൈനബത്ത് റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹി നുഹ്ലികു വഫീന സാലിഹൂൻ. അനുഹരിക്കോ നബിയെ, നമ്മളെല്ലാം ഹലാക്കായി പോവോ? യഅ്ജൂജ് മഅ്ജൂജ് ഒക്കെ വരുന്നല്ലേ, പൊട്ടിയില്ലേ, ഇനി നമ്മളൊക്കെ ഹലാക്കായി പോവുക നബിയെ? വഫീന സാലിഹൂന, നമ്മളെ കൂട്ടത്തിൽ സാലിഹീങ്ങളില്ല നബിയെ, നമ്മളൊക്കെ ഹലാക്കായി പോവോ? ഖാല, നബി തങ്ങൾ പറഞ്ഞു, നഅം, അതെ, നമ്മളെല്ലാം ഹലാക്കായി പോകും. ഇദാ കസുറൽ ഖബസു, ഇദാ കസുറൽ ഖബസു, ഖബസ് അധികരിച്ചാൽ, ദുർമാർഗികൾ അധികരിച്ചാൽ നമ്മളൊക്കെ ഹലാക്കായി പോകും. കണ്ടില്ലേ, വഹാബികളൊക്കെ അധികരിച്ചപ്പോ നമുക്ക് എത്രങ്ങാൻ പ്രയാസമുണ്ട്. നബി തങ്ങൾ പറഞ്ഞു എന്ത്? ഇദാ കസുറൽ ഖബസു, ഖബസ് അധികരിച്ചാൽ സ്വാലിഹീങ്ങൾ ഹലാക്കായി പോകും. മനസ്സിലായോ? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ശരിക്കും നമ്മൾ ചിന്തിക്കണം, നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. ഈ യഅ്ജൂജ് മഅ്ജൂജ് നവാസ് ബിൻ സംആനിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹിസ്സലാമിലേക്ക് വഹി അറിയിക്കും. എന്നിട്ട് എനിക്ക് കുറച്ച് അടിമകളുണ്ട്, അവരെ ഞാൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ലാ യദാനി ലി അഹദിൻ ബിഖിതാഹിം, അവരോട് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. നിയോഗിക്കും. വഹും മിൻ കുല്ലി ഹദ്ബിൻ യൻസിലൂൻ, അവര് എല്ലാ ഹദ്ബുകളിൽ നിന്നും എല്ലാ മലഞ്ചെരുവുകളിൽ നിന്നും കുത്തിയിറങ്ങി. ഫയറുഇലുഹും അലാ ബഹീറത്തി ത്വബരിയ, ത്വബരിയ നദിക്കുടെ അടുത്തുകൂടെ അവരിലെ കുറെ വിഭാഗം കൂത്തിയൊലിച്ച് വരികയല്ലേ വരിക്ക് വരിയായിട്ട്. അപ്പൊ മുന്നിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ മറന്നു പോകും ത്വബരിയ നദിയുടെ അടുത്തുകൂടെ. ഫയശ്റബൂന മാഫിഹ, അത് തബരിയ നദിയിലെ വെള്ളവും കുടിച്ചിട്ട് ഓരിങ്ങനെ നടക്കും. വയമുറാഹുറു, അപ്പൊ ബേക്കുന്ന വരുന്ന ആളുകൾ വരും. ഫയഖൂലൂന, ഓല് പറയും, ലഖദ് കാന ബി ഹാദിഹി മറത്തൻ മാ, ഇവിടെ മുമ്പ് വെള്ളം ഉണ്ടായിരുന്നല്ലോ, വെള്ളം എല്ലാം തീർന്നു പോയോ ഒരു ചോദിക്കും. കാരണം എന്താ, അത്രയും വലിയ ടീമാണിത്. യഅ്ജൂജ് മഅ്ജൂജ് ചില്ലറക്കാരല്ല, വലിയ കുറെ ആൾക്കാരാണ് ഇവര്, കുറച്ചൊന്നല്ല, വലിയ മെമ്പർമാരുള്ള ടീമാണ്. മനസ്സിലായില്ലേ? ഇവര് വലിയ മെമ്പർമാരുള്ള ടീമാണ്. ഇപ്പൊ ആരും പി എം ചെയ്യരുത് പ്ലീസ്. ഏ ഇവര് വലിയ മെമ്പർമാരുള്ള ടീമാണ്. വലിയ വലിയ മലഞ്ചരിവുകളിൽ നിന്നൊക്കെ യഅ്ജൂജും മഅ്ജൂജും കൂത്തിയിറങ്ങി ഇങ്ങോട്ട് വരും. വന്നിട്ട് തൊബരിയ നദിന്റെ അടുത്ത് കൂടെ നടന്നു പോകുമ്പോ, വലിയ നദിയാണത്, തൊബരിയ നദി എന്ന് പറഞ്ഞത് വലിയ നദിയാണ്. അപ്പൊ ഞാൻ അതിലേക്കല്ല പോണ, അതിന്റെ വിശദീകരണം ഇപ്പൊ പറയാനുള്ള നേരമില്ല. അപ്പോ അതില് മുന്നിൽ മുന്നിൽ പോകുന്ന ആൾക്കാർ തൊബരിയയിലത്തെ വെള്ളം കുടിച്ച് ബേക്കിൽ വരുന്ന ആൾക്കാർ ഇങ്ങനെ വെള്ളത്തിന്റെ ആ അടയാളെ അവിടെ കാണുള്ളൂ, വെള്ളം കാണൂല. അപ്പൊ പറയും, പടച്ചോനെ, ഇതിൽ മുമ്പ് ഇവിടെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, ഈ വെള്ളം എല്ലാം കുടിച്ച് വറ്റിച്ചു പോയോന്ന്. ആ അത്രയും ആളുകളുണ്ടവര്. യഅ്ജൂജ് മഅ്ജൂജ് രണ്ടുപേരാണോ അല്ലേ? അതൊക്കെ നമുക്ക് ചർച്ചയിലേക്ക് വരും ഇൻഷാ അല്ലാഹ്. മനസ്സിലായില്ലേ? ആ അത്രയും വലിയൊരു ടീമാണ് ഈ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറഞ്ഞ. കുറച്ചൊന്നുമല്ല, വളരെ കൂടുതൽ ആളുകളുണ്ടാകും. എന്ന് മാത്രമല്ല, അവർക്ക് മക്കളുണ്ടാകും.
യഅ്ജൂജ് മഅ്ജൂജിന് മക്കളുണ്ടാകും, സന്താനങ്ങളുണ്ടാകും. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം. മനസ്സിലായില്ലേ? യഅ്ജൂജ് വ മഅ്ജൂജ് ലഹും അൻഹാറും അൻഹാറുൻ യൽഖമൂന മാ ശാഉ വനിസാഉ യുജാമിഊന മാ ശാഉ വശജറുൻ യൽഖമൂന മാ ശാഉ വലാ യമൂതു റജുലുൻ ഇല്ലാ തറക മിൻ ദുർരിയതിഹി അൽഫൻ ഫസാഇദാ. ഒരു യഅ്ജൂജ് അല്ലെങ്കിൽ ഒരു മഅ്ജൂജ് അത് മരണപ്പെടുന്ന സമയത്ത് നൂറ് സന്താനങ്ങളെങ്കിലും ഉണ്ടാക്കിയിട്ട് ഒരുത്തൻ ചാവുള്ളൂ. ഒരുത്തൻ ചാവുമ്പോഴത്തേക്ക് നൂറെണ്ണത്തിന് ഉണ്ടാക്കി വെക്കും. ചില്ലറക്കാരായി ഇവര്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നൂറ് മക്കളുണ്ടാവും ഒരു യഅ്ജൂജിനും ഒരു മഅ്ജൂജിനും, എന്നിട്ട് ഓരോരുത്തരും മരിക്കുള്ളൂ. അത്രയും വലിയ ടീമാണിവര്. മനസ്സിലായില്ലേ? ആ ഇനി നമുക്ക് കേൾക്കുക, ആരാണ് ഈ രണ്ടു പേര്? ചിലര് പറയും എന്ത്, യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറഞ്ഞാൽ വലിയ ജന്തുക്കളാണ്, വലിയ ജന്തുക്കളാണ് ഇല്ലേ? അങ്ങനെ മനസ്സിലാക്കിയ ആളുകൾ കുറേയുണ്ട് അല്ലേ? യഅ്ജൂജ് മഅ്ജൂജ് എന്നാല് വലിയ രണ്ട് ജന്തു വിഭാഗമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്, അങ്ങനെ പറയപ്പെടുന്ന ആളുകളുണ്ട്. അല്ല, യഅ്ജൂജ് മഅ്ജൂജ് എന്തല്ല, രണ്ട് ജന്തുക്കൾ അല്ല, രണ്ട് ഹൈവാനാത്തിൽപ്പെടുന്ന അഥവാ ജന്തുക്കൾ എന്ന പ്രയോഗത്തിൽ ഞാൻ പറഞ്ഞു പിന്നെ ജീവികൾ, ഈ ജീവികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരിൽ പെടും. അതല്ല ഞാൻ പറഞ്ഞത്, വന്യമൃഗങ്ങളെ പോലുള്ള മൃഗങ്ങളാണ് യഅ്ജൂജ് മഅ്ജൂജ്. യഅ്ജൂജ് കിടന്നു കഴിഞ്ഞാൽ എന്താണ്, അതിന്റെ ഒരു ചെവി ഇങ്ങനെ ഇതാക്കും, മറ്റേ ചെവി പോതക്കും, ഒരു ചെവി വിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാം. അതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ യഅ്ജൂജ് മഅ്ജൂജ് അത് മനുഷ്യന്മാര് തന്നെയാണ്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. യഅ്ജൂജ് മഅ്ജൂജ് എന്നാൽ അവര് മനുഷ്യന്മാരാണ്. മനുഷ്യരിലെ രണ്ട് വിഭാഗമാണത്, അല്ലാതെ ഒരു പ്രത്യേകമായ വേറൊരു പിന്നെ മൃഗമല്ല യഅ്ജൂജ് മഅ്ജൂജ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാവുന്നതാണ്, അല്ലാഹു തആല പറയും, യാ ആദം, ആദമേ എന്ന് വിളിക്കും. ആരെ? അല്ലാഹു തആല ആദം നബിയെ വിളിക്കും. ഫയഖൂൽ ലബ്ബൈക വസഅദൈക വൽ ഖൈറു ഫീ യദൈക. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉത്തരം നൽകും. ഫയഖൂലു, അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല പറയും, അഖ്രിജ് ബഅസന്നാർ എന്ന് പറയും. അഥവാ നരകാവകാശികളെ പുറത്തേക്ക് കൊണ്ടുവരൂ, നരകാവകാശികളെ പുറത്തേക്ക് കൊണ്ടുവരൂ, അഖ്രിജ് ബഅസന്നാർ എന്ന് പറയും. ആ സമയത്ത് ആദം നബിക്ക് തിരിയൂല ഇതെന്താ സംഭവം എന്നുള്ളത്. ഉടനെ തന്നെ പറയും, വമാ ബഅസുന്നാർ, എന്താണ് അല്ലാഹുവേ, എന്താണ് ഈ ബഅസുന്നാർ? ഖാല മിൻ കുല്ലി അൽഫിൻ തിസ്അമിഅത്തിൻ വതിസ്അത്തിൻ വതിസ്ഈന, എല്ലാ തൊള്ള ആയിരത്തിൽ നിന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, എല്ലാ ആയിരത്തിൽ നിന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനെ പുറത്തേക്ക് കൊണ്ടുവരോ. ഫഇൻദഹു യശീബു സഗീർ, അവരുടെ അടുക്കൽ ചെറിയ കുട്ടികൾക്ക് നരബാധിക്കും. വതലഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹ, ഗർഭിണികളായ പെണ്ണുങ്ങളൊക്കെ പ്രസവിച്ചു പോകും. വതറന്നാസ സുകാറ, ജനങ്ങളൊക്കെ മസ്താന്മാരായി പോകും അവരെ കാണുമ്പോൾ. വമാഹും ബിസുകാറ, എന്നാൽ അവരൊന്നും കള്ളു കുടിച്ച് മസ്താന്മാരായതല്ല. വലാകിന്ന അദാബ് അല്ലാഹി ശദീദ്, അള്ളാഹുവിന്റെ അദാബ് അതിഭയങ്കരമാകുന്നു. അള്ളാഹുവിന്റെ അദാബ് ഭയങ്കരമാകുന്നു എന്ന് പറയും. ആ അങ്ങനെ ഖാലു, അവര് ചോദിച്ചു, സഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, നബിയെ, ഫഖാലു, സഹാബത്തിന്റെ ചോദ്യം,
نطلع نطلع مرافقون مرافقون بس.
ഒറ്റ മിനിറ്റ് കേട്ടോ, ഇവിടെ കുറച്ച് കുട്ടികൾ കയറിയോണ്ടാണ്. ഓക്കെ, സഹാബത്തിന്റെ ചോദ്യം, വ അയ്യുനാ ദാലിക്കൽ വാഹിദ്, നബിയെ ഞങ്ങളിൽ ആരാണ് ആ ഒരു ഭാഗ്യവാനുള്ളത്? ആയിരത്തിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നരകാവകാശികളും നരകത്തിലേക്ക് പോകുന്നവരുമാണ്. അപ്പൊ ഒരാൾ മാത്രം സ്വർഗത്തിലേക്ക്, ഞങ്ങളിൽ ആരാണ് നബിയെ അത്? ഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അബ്ശിറൂ, സന്തോഷിച്ചോളൂ, സന്തോഷിച്ചോളൂ. ഫഇന്ന മിൻകും റജുലാ, നിങ്ങളിൽ ഒരാളാണ് സ്വർഗത്തിൽ പോകുന്നത്. വമിൻ യഅ്ജൂജ വമഅ്ജൂജ അൽഫ, എന്നാ ആയിരം പോകുന്ന ആരിൽ നിന്നാണ്? യഅ്ജൂജ് മഅ്ജൂജിൽ നിന്നാണ്. അപ്പൊ യഅ്ജൂജ് മഅ്ജൂജ് ആരാ? യഅ്ജൂജ് മഅ്ജൂജ് ആരാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തിൽ നിന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നരകത്തിലാണ്. ഒരാളാരാണ്? ഒരാൾ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണ്. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പോകുന്നത് നരകത്തിലേക്ക്, അത് യഅ്ജൂജ് മഅ്ജൂജിൽ നിന്നാണ്. അപ്പൊ യഅ്ജൂജ് മഅ്ജൂജ് ആദം സന്തതികളിൽപ്പെട്ട ആളാണ്. ഈ ഹദീസിന്റെ ബാക്കിയിൽ രസകരമായ ഒരു സംഭവം ഉണ്ട് കേട്ടോ. വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ശരീരത്തിന്റെ ഉടമാവകാശം ആരുടെ കയ്യിലാണോ ആ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ഇന്നി, ഞാൻ അർജു ആഗ്രഹിക്കുന്നു, അൻ തകൂനു റുബ്അ അഹ്ലിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിന്റെ നാലിലൊരു വിഭാഗം നിങ്ങളാവണം എന്നാണ് എന്റെ ആഗ്രഹം, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സഹാബിയോട് പറയാ, ഫകബ്ബർനാ, ഞങ്ങൾ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി. മുജാഹിദീങ്ങൾക്ക് പറ്റൂല. നമ്മൾ അങ്ങനെ ഉണ്ടല്ലോ, എന്തെങ്കിലും സന്തോഷമുള്ള കാര്യം കേട്ടാ സുന്നികൾ എന്ത് ചെയ്യും? ഉടനെ തന്നെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുവിടും. മുജാഹിദീങ്ങൾക്ക് അത് പറ്റൂല. കാരണം എന്താ? സഹാബത്ത് ചെയ്തിട്ടുണ്ട്, നമുക്കുള്ള രേഖ അതാണ്. അള്ളാഹു റസൂലിന്റെ മുമ്പിൽ നമ്മളെ ചെയ്യണു, മുജാഹിദീങ്ങൾക്ക് അത് പറ്റൂല. മനസ്സിലായില്ലേ? നമ്മൾ ഉസ്താദുമാരൊക്കെ എന്തെങ്കിലും പറയുമ്പോ അള്ളാഹു അക്ബർ അള്ളാഹ് ആ തെക്ബീർ തൊഴിലാളി തെക്ബീർ തൊഴിലാളി എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കൂലേ? നമ്മളെ കളിയാക്കൂലേ തെക്ബീർ തൊഴിലാളി എന്നിട്ട്? കാരണം എന്ത്? അള്ളാഹു അക്ബർ പറയുന്ന മുജാഹിദീങ്ങൾക്ക് പറ്റൂല, പക്ഷെ സുന്നിയൊക്കെ പറ്റും. കാരണം അതിനുള്ള രേഖയും കൂടി പറയണത്. മനസ്സിലായില്ലേ? അതിനുള്ള ഫകബ്ബർന, സ്വർഗത്തിന്റെ നാലിലൊരു ഭാഗം നിങ്ങളായിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സഹാബത്ത് അള്ളാഹു അക്ബർ. ഫഖാല, ഉടനെ നബി വീണ്ടും പറഞ്ഞു, അർജു അൻ തകൂനു സുലുസ ജന്ന, സ്വർഗത്തിന്റെ മൂന്നിലൊന്നും നിങ്ങളാവല് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഉടനെ തന്നെ ഫകബ്ബർന, ഞങ്ങൾ അല്ലാഹു അക്ബർ പറഞ്ഞു. മനസ്സിലായില്ലേ? ഫഖാല, വീണ്ടും നബി, അർജു അൻ തകൂനു നിസ്ഫ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൽ പകുതി നിങ്ങളാവലിന് ഞാൻ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഫകബ്ബർന, അപ്പോഴും ഞങ്ങള് തക്ബീർ ചൊല്ലി. ഫഖാല, നബി പറയാ, മാ അൻതും ഫിന്നാസി ഇല്ലാ കശഅറത്തി സൗദാഇ ഫിൽ ജിൽദി സൗരിൻ നബിയല്ലാ. വെള്ള സൗറിന്റെ മേൽ, സൗറ് എന്ന് പറഞ്ഞ സാധനം അറിയാവോ നിങ്ങൾക്ക്? എനിക്ക് ഈ MALAYAM പെട്ടെന്ന് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ. കാള, കാള, വെളുത്ത കാളയുടെ തൊലിയിലുള്ള കറുത്ത ഷഅറാത്തിന് സമാനമാണ് നിങ്ങൾ. കറുത്ത ഷഅറാത്ത് എന്ന് പറഞ്ഞാൽ കറുത്ത മുടി. വെള്ളക്കാളക്ക് അവിടെ ഇവിടെയുള്ള കറുത്ത മുടികളുണ്ടല്ലോ, അതുപോലെയാണ് യഅ്ജൂജ് മഅ്ജൂജ് അടങ്ങുന്ന സർവ്വ ഹബസുകളെ ആനുപാതികമായി വെച്ചാ നിങ്ങളൊരൊറ്റ മുടിയാ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തന്നെ സ്വർഗത്തിന്റെ മൂന്നിലൊന്നും സ്വർഗത്തിന്റെ പകുതിയും ഒക്കെ ആവാനാ എനിക്കിഷ്ടം എന്നാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഹദീസിന്റെ ഭാഷ്യം എന്താണ്? യഅ്ജൂജ് മഅ്ജൂജ് എന്നാൽ ആരാണ്? മനുഷ്യ വിഭാഗത്തിൽപ്പെട്ടവരാണ്. മനസ്സിലായില്ല? അത് ശരി, മനുഷ്യ വിഭാഗത്തിൽപ്പെട്ടിട്ട് ഈ യഅ്ജൂജും മഅ്ജൂജും, എന്നാ പിന്നെ അത് എവിടെയാണ്? അതും അറിയാൻ താല്പര്യം നിങ്ങൾക്കൊക്കെ ഇല്ലേ? അതാരാണ് ആ വിഭാഗം? മനുഷ്യന്മാരെ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ ആരാണ്? നിങ്ങൾക്കറിയാൻ താല്പര്യമില്ലേ സുഹൃത്തുക്കളെ? ആ അറിയാൻ താല്പര്യം ഉണ്ടാവണല്ലോ. ആ ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ഇമാം അഹ്മദ്, ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. ആരാണത്? കേട്ടോളി, ഞാൻ ഹദീസിന്റെ സനദൊന്നും വായിക്കണില്ല കേട്ടോ. ശരിക്കും വലദ് ആ വുൽദു നോഹൻ സലാസ, നോഹ് നബിയുടെ പുത്രന്മാര് മൂന്നാണ്. നോഹ് നബിന്റെ പുത്രന്മാർ എത്ര ആൾക്കാരുണ്ടായിരുന്നു? മൂന്ന് പേരാണ്. സാം, ഹാം, യാഫിസ്. മനസ്സിലായില്ലേ? സാമും ഹാമും യാഫിസുമാണ് നോഹ് നബിന്റെ പുത്രന്മാര്. മനസ്സിലായില്ലേ? ആ കേട്ടോളി. ഫ വുൽദു സാമി അൽ അറബു, സാമിന്റെ സന്താന പരമ്പര അറബികളായി. അറബികളാണ് സാമിന്റെ സന്താന പരമ്പര. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പേർഷ്യക്കാരും റോമുകാരും, പേർഷ്യ, റോം, അറബ്, ഇവര് സാമിന്റെ സന്താന പരമ്പരയിൽ നിന്നുണ്ടായതാണ്. മനസ്സിലായില്ലേ? വഫീ കുല്ലി ഹൗലാഇൻ ഖൈർ, അവരിൽ നിന്ന് നന്മകളുണ്ടാവും. മനസ്സിലായോ? ഫവുൽദു ഹാമിൻ അസ്സുദാൻ വൽ ബർബർ വൽ ഖിബത്ത്, സൂദാനും ബർബറും ഖിബത്തും ആരുടെ സന്തതികളാണ്? ഹാമിന്റെ സന്തതികളാണ്. മനസ്സിലായില്ലേ? ബർബറും ഖിബത്തും സൂദാനും ആരുടെ സന്തതികളാണ്? ഹാമിന്റെ സന്തതികളാണ്. വവലദു യാഫിസ് വവുൽദു യാഫിസ്, യാഫിസിന്റെ സന്താന പരമ്പരയാണ് അത്തുർക്ക് അത്തുർക്ക് വസ്സഖാലിബ വയഅജൂജു വമഅജൂജ്. ആ മനസ്സിലായില്ലേ? തുർക്കി എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താ അറിയോ? തുർക്കിക്ക് തുർക്കി എന്ന് പേര് വെക്കാനുള്ള കാരണം ലിഅന്നഹും യത്റുകൂനൽ അംബിയാ, അവര് അംബിയാഇനെ കൈയൊഴിഞ്ഞവരാണ് തുർക്കി. സോ തുർക്കികൾ ആ തുർക്ക് എന്ന പേരിന് അർഹരാണ്. അവര് ആരുടെ സന്താന പരമ്പരയാണ്? അത് യാഫിസിന്റെ സന്താന പരമ്പരയാണ്. അതുപോലെ തന്നെ സഖാലിബയും യഅ്ജൂജും മഅ്ജൂജും. മനസ്സിലായില്ലേ? യഅ്ജൂജ് മഅ്ജൂജ് ആരുടെ സന്താന പരമ്പരയിൽ വരുന്ന ആൾക്കാരാണ്? സുഹൃത്തുക്കളെ ഒന്നടുക്കി, ആരുടെ സന്താന പരമ്പരയിലാണ് യഅ്ജൂജ് മഅ്ജൂജ് വരിക? യാഫിസിന്റെ സന്താന പരമ്പരയിലാണ് യഅ്ജൂജും മഅ്ജൂജും. മനസ്സിലായില്ലേ? ആ ഇനിയും കുറെ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ആ കേട്ടോളി. ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് റളിയല്ലാഹു തആല അൻഹു മുസ്നദിൽ രേഖപ്പെടുത്തുന്നത്, ആ അത്താഴം സമയമായില്ലേ, രേഖപ്പെടുത്തുന്നത് കാണാം. ആ ഏതായാലും ഇപ്പൊ നിൽക്കും, ഇപ്പൊ നിൽക്കും പരിപാടി. രണ്ട് അമ്പത്തി ഏഴ്. ഓക്കെ ഓക്കെ, ഇപ്പൊ നിൽക്കും പരിപാടി. ആ ഞാൻ ഏതായാലും ഹദീസിന്റെ സനദൊന്നും വായിക്കുന്നില്ല. ഖതബ റസൂലുള്ളാഹ്, നബി തങ്ങൾ ഒരു ദിവസം വലിയ ഖുതുബ നടത്തി. വഹുവ ആസിബുൻ ഇസ്ബഅഹു മിൻ ലദ്ഗതി അഖറബിൻ ഫഖാല ഇന്നകും തഖൂലൂന ലാ അദുവ വഇന്നകും ലാ തസാലൂന തുഖാതിലൂന അദുവൻ ഹത്താ യഅതിയ യഅജൂജ് വമഅജൂജ് ഇറാദുൽ വുജൂഹി സിഗാറുൽ ഉയൂൻ സുഹുബു ശിആഫ് മിൻ കുല്ലി ഹദ്ബിൻ യൻസിലൂൻ കഅന്ന വുജൂഹുഹുമുൽ മജാന്നുൽ മുതറഖാ. ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാവുന്നതാണ്. യഅജൂജ് മഅജൂജുകളോട് യുദ്ധം ചെയ്യുന്നത് വരെ യുദ്ധം എന്ത് ചെയ്യും? തുടർന്നുകൊണ്ടേയിരിക്കും. യഅജൂജ് മഅജൂജിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇറാദുൽ വുജൂഹ്, അവര് പരന്ന മുഖക്കാരായിരിക്കും. നിങ്ങൾ നോക്കണം, പരന്ന മുഖക്കാരായിരിക്കും അവര്. സിഗാറുൽ ഉയൂൻ, ചെറിയ കണ്ണുകളായിരിക്കും അവർക്കുണ്ടാവുക. ശുഹബ് ശിആഫ്, അവര് ഒരു ജാതി ഒരു ജാതി ചുവന്ന നിറക്കാരായിരിക്കും അവര്. മിൻ കുല്ലി ഹദ്ബിൻ യൻസിലൂൻ, അവര് മലം ചരുവുകളിൽ നിന്ന് കുത്തിയൊലിച്ചു വരും. കഅന്ന വുജൂഹഹുമുൽ മജാനുൽ മുതറഖ, നല്ല ഉരുണ്ട പരിച പോലെ ഇരിക്കും ഓല മോന്ത കാണുമ്പോ. ഓല മൂന്ത കാണുമ്പോ നല്ല ഉരുട്ടിപ്പരന്ന മൂ പിന്നെ പരിച പോലെ ഇരിക്കും. മനസ്സിലായില്ലേ? നബി തങ്ങൾ ഉദ്ധരിക്കുന്ന വീണ്ടും ഹദീസിൽ കാണാം. അവരുടെ സ്വഭാവങ്ങളാ പറയുന്നത്, അവരുടെ ഔസാഫുകൾ, അവരുടെ വസ്ഫുകളാണ് പറയുന്നത്. സമിഅ്തു റസൂലല്ലാഹ്, നബി തങ്ങളെ ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂൽ പറയുന്നത്, ബൈന യദൈ സാഅ, ഖിയാമത്ത് നാളിന്റെ മുമ്പ് തുഖാതിലൂന ഖൗമ, ഒരു വിഭാഗത്തോട് നിങ്ങൾ യുദ്ധം ചെയ്യും. യൻതഇലൂന ശഅറ, അവര് രോമം കൊണ്ട് ചെരുപ്പുണ്ടാക്കുന്ന ആളുകളാണ്. രോമം കൊണ്ട് ചെരുപ്പുണ്ടാക്കുന്ന ആളുകളാണ്. മനസ്സിലായില്ലേ? വതുഖാതിലൂന ഖൗമ, ഒരു വിഭാഗത്തോട് വീണ്ടും നിങ്ങൾ യുദ്ധം ചെയ്യും. കഅന്ന വുജൂഹഹുമുൽ മജാന്നുൽ മുതറഖ, അവരുടെ മുഖം എന്തിന് സമാനമാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, ഉരുണ്ട് പരത്തപ്പെട്ട പരിചത്ത് സമാനമായിരിക്കും. മനസ്സിലായില്ലേ? നബി തങ്ങൾ വീണ്ടും പറയാണ്, ഒന്നും കൂടി വ്യക്തമാക്കി ഇമാം ബുഖാരി തങ്ങൾ വീണ്ടും ഉദ്ധരിക്കുന്നു, ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയേ ഇല്ല. ഹത്താ യുഖാതില ഹത്താ യുഖാതിലൽ മുസ്ലിമൂന അത്തുർക്ക, മുഅ്മിനീങ്ങള് തുർക്കികളോട് യുദ്ധം ചെയ്യുന്നത് വരെ. മനസ്സിലായില്ലേ? ലാ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കൂല. ഹത്താ തുഖാതിലു ഖൗമൻ, ഒരു വിഭാഗത്തോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് വരെ. നിആലുഹുമുശ്ശഅറു, അവരുടെ ചെരുപ്പുകൾ രോമങ്ങളായിരിക്കും. വഹത്താ തുഖാതിലു തുർക്ക, തുർക്കികളോടും നിങ്ങൾ യുദ്ധം ചെയ്യും. അവരെ പറ്റിയാണ് നബി തങ്ങൾ പറയുന്നത്. സിഗാറൽ അഅ്യുനി ഹുംറൽ വുജൂഹ്, അവരുടെ കണ്ണുകൾ ചെറുതാണ്, അവരുടെ മുഖങ്ങള് ചുവന്നിട്ടാണ്. ചുവന്ന മുഖങ്ങളുള്ള ചെറിയ കണ്ണുകളുള്ള തുർക്കികളോട് നിങ്ങൾ യുദ്ധം ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു യഅ്ജൂജ് മഅ്ജൂജ് ആരാണ്? സിഗാറുൽ വുജൂഹ് അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സിഗാറുൽ വുജൂഹാൻ, പരന്ന മുഖമുള്ള ആളുകളാണ്. നബി തങ്ങൾ പറയാണ്, ആ നാട്ട് ഏത് നാട്ടുകാരാണ് അവര്? അവര് തുർക്കികളാണ്. അവര് തുർക്കികളാണ്. ആരാണവര്? ഹത്താ തുഖാതിലു തുർക്ക സിഗാറൽ അഅ്യുനി ഹുംറൽ വുജൂഹ്, തുർക്കികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത് വരെ. അവരാണ് ഈ കണ്ണ് ചെറിയ മുഖം പരന്ന മുഖം ചോന്ന ആളുകൾ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അവരെ കുറിച്ച് തന്നെയാണ് നബി തങ്ങൾ പറയുന്നത്. സഹീഹ് മുസ്ലിം വീണ്ടും ഒന്നും കൂടെ വ്യക്തമാക്കുന്നു. കഅന്ന വുജൂഹഹുമുൽ മജാന്നിൽദ ഹത്താ യുഖാതിലൽ മുസ്ലിമൂന അത്തുർക്ക. മനസ്സിലായില്ലേ? മുസ്ലിമീങ്ങൾ തുർക്കികളോട് യുദ്ധം ചെയ്യും. ആ തുർക്കികളുടെ മുഖം അൽ മജാനുൽ മുതറഖ, അത് ഏതുപോലെയാണ്? പരിച പോലെയാണ്. യൽബസൂന ശഅറ, അവരാണ് ചെരുപ്പ് ധരിക്കുന്നത്. എന്ത്? അവരാണ് ധരിക്കുന്നത് രോമത്തിന്റെ വസ്ത്രം ധരിക്കുന്നവർ. വയംശൂന ഫിശ്ശഅരി, രോമം കൊണ്ട് ചെരുപ്പുണ്ടാക്കുന്ന ആളുകളും അവരാണ്. അവരാണ് യഥാർത്ഥത്തിൽ യഅ്ജൂജ് വ മഅ്ജൂജ് എന്നാണ് ഹദീസിൽ നിന്നും വ്യക്തമാവുക. ഈ ഹദീസിന്റെ ഒക്കെ വൽഹാസിൽ മനസ്സിലാവുക അതാണ്. കാരണം ആരുടെ സന്താന പരമ്പരയാണിത്? ആരുടെ സന്താന പരമ്പരയാണ്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നൂഹ് നബിന്റെ ഏത് പുത്രന്റേതാണ്? അടിക്കേ, ഒന്നടിക്കേ. യാ യാഫിസിന്റേതാണ്. തുർക്കികൾ യാഫിസിന്റെ സന്താന പരമ്പരയിലാണ്. Then അവരാണ് വട്ടമുഖമുള്ള ആളുകൾ, അവരാണ് എന്ത് കണ്ണു ചെറിയ ആളുകൾ, നബി അവരാണ് പരിച പോലെ മുഖമുള്ള ആളുകൾ. ശ്രദ്ധിക്കുക, നബി തങ്ങൾ പറയുന്നു യഅ്ജൂജ് അങ്ങനെയാണ്, യഅ്ജൂജിന്റെ രൂപം അതാണ്, മഅ്ജൂജിന്റെ രൂപം അതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് വൽഹാസിൽ ഹദീസിന്റെ ടോട്ടലിൽ നിന്നും മനസ്സിലാവുക. എല്ലാ ഹദീസും മനസ്സിലാക്കുമ്പോൾ ആ ഹദീസിന്റെ വൽഹാസിൽ യഅ്ജൂജ് മഅ്ജൂജ് മനുഷ്യ വിഭാഗത്തിൽപ്പെടുന്ന രണ്ട് വർഗമാണെന്നും അവര് തുർക്കി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സ്ഥലങ്ങളിൽ അധിവസിച്ചവർ അധിവസിക്കുന്നവരുമാണെന്നാണ്. ഇൻഷാ അള്ളാഹ് ഖിയാമത്ത് നാളിൽ അവരവരുടെ പൂർവ്വസന്നാഹത്തോടുകൂടെ ഇറങ്ങി വന്ന് പരിശുദ്ധമായ ഇസ്ലാമിന് എതിരെ, മുസ്ലിമീങ്ങൾക്ക് എതിരെ അതിശക്തമായ ഇതുമായിട്ട് യുദ്ധസന്നാഹങ്ങളുമായി വരുമെന്നാണ് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. മനസ്സിലായോ? ഏ അതറിയില്ലട്ടോ. ഇന്നത്തെ തുർക്കികളിൽ അവരുണ്ടോ അത് പറയാൻ പറ്റൂല, അത് അള്ളാഹു ആലം. എന്തായാലും അവരുടെ സന്താന പരമ്പര അവിടെയാണ്, അവരാണിതിന്റെ ആളുകൾ എന്നാണ് ഹദീസിൽ നിന്ന് ആകെ ഹദീസ് തരുന്ന പാഠം എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ല ഇപ്പൊ നിങ്ങൾക്ക്? ആരാണ് യജൂജ് മഅജൂജ്? ഒരോട്ടപ്രദക്ഷിണമായിരുന്നു. കാരണം അവിടെയും ഇവിടെയും തൊടാണ്ട് ടകടകടാ പോയതാണ്. കാരണം എനിക്ക് അത്താഴത്തിന് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അള്ളാഹു മനസ്സിലായില്ലേ? അപ്പൊ ഇറാദുൽ വുജൂഹ് സിഗാറുൽ അഅ്യൻ, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഓല നിറം, ഓരോ രൂപം, ഓരോ ഭാവം എല്ലാം നബി തങ്ങൾ സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും പഠിപ്പിച്ച ഹദീസുകളാണ്. അള്ളാഹു തആല അവരിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. അതിനാണ് നബി തങ്ങൾ പറഞ്ഞത് മിൻ കുല്ലി ഹദ്ബിൻ യൻസിലൂൻ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം തന്നെ ഹദീസിന്റെ ആദ്യങ്ങളിലൊക്കെ വിശദീകരിച്ചിരുന്നു. ഓരോരുത്തരും എന്ത് ചെയ്യും? ആയിരം കുട്ടികളുണ്ടാക്കും. ആ കുട്ടികളുണ്ടാക്കുന്നൊക്കെ ആ പിന്നെ ആ തുർക്കി തന്നെ താമസിക്കണം എന്നല്ല, ആ ഉണ്ടാകുന്ന കുട്ടികൾ മുഴുവൻ തുർക്കി തന്നെ താമസിക്കണം എന്നല്ല പറഞ്ഞത്. അവരിൽ നിന്നാണ് യഅ്ജൂജ് മഅ്ജൂജ് ഉത്ഭവിക്കുക. അവര് പിന്നെ ആയിരക്കണക്കിന് കുട്ടികളെ ഓരോരുത്തരും ഓരോരുത്തരായിട്ടുണ്ടാക്കി പല ദേശങ്ങളിലേക്ക് മാറും. അപ്പോഴല്ലേ ലോകം മുഴുവൻ ഇവര് വരുള്ളൂ. ലോകം മുഴുവൻ ഇവര് ആഴ്ന്നിറങ്ങും. ഒരു ചെറിയ രാജ്യത്ത് മാത്രമുള്ള ഫിത്ന അല്ലാലോ യഅ്ജൂജ് മഅ്ജൂജിന്റെ ഫിത്ന. ലോകമൊട്ടാകെ ഈ യഅ്ജൂജ് മഅ്ജൂജിന്റെ ഫിത്ന ഉണ്ടാകും എന്നല്ല, യഅ്ജൂജ് മഅ്ജൂജിന്റെ ഏഹ് യഅ്ജൂജ് മഅ്ജൂജിന്റെ ഈ ശവശരീരം കൊണ്ട് ലോകം മുഴുവൻ നിറയും എന്നാണ് ഹദീസുകളൊക്കെ പഠിപ്പിക്കുന്നത്. രണ്ടാളല്ലുള്ളത്, രണ്ട് വിഭാഗമാണ്. ആ രണ്ട് വിഭാഗത്തിന്റെയും അടിസ്ഥാനം തുർക്കിയാണ്. ആ തുർക്കിയിൽ നിന്നുള്ള രണ്ട് വിഭാഗമാണത്. ആ തുർക്കികളിലുള്ള രണ്ട് വിഭാഗത്തിന്റെ പേരാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നത്. രണ്ട് ആളല്ല, രണ്ട് വിഭാഗമാണ്. അവരിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവമുണ്ടാവുക. അത് മറ്റുള്ള ദേശങ്ങളിലേക്ക് പടർന്ന് പന്തലിക്കും എന്നാണ്. അതറിയില്ല, ഇപ്പോ ഒരു വലിയ സമൂഹമാണോ എന്നറിയില്ല, അങ്ങനെ ഹദീസുകളിലൊന്നും കാണുന്നില്ല. എന്തായാലും അവരിൽ നിന്നാണ് ഉണ്ടാവുക. മനുഷ്യന്മാരാണ്, തുർക്കിയാണ് അവരുടെ ആവാസത്തിന്റെ സാക്ഷാൽ കേന്ദ്രം, അതാണ്. അവരിൽ നിന്നാണ് അത് തുടങ്ങുക എന്നാണ് പറഞ്ഞതിന്റെ വൽഹാസിൽ. ഇൻഷാ അല്ലാഹ് ഇനി ഇന്നെന്തായാലും എന്നോടൊന്നും ചോദിക്കരുത്, നാളെ ചോദിക്കാം. അല്ലാഹു തആല ഖൈർ.